പതിനേഴാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകം. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തിനിഹതഃ സഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. ഇവിടെ ഉത്താനപാദ മഹാരാജാവ് ഭഗവാന്റെ ഒരു പ്രേരണ കൊണ്ട് ആണ് ധ്രുവൻ മടിയിൽ കയറിയപ്പോഴും സുരുചി തൻ്റെ ഭാര്യ അധിക്ഷേപിച്ചപ്പോഴും ഒന്നും മിണ്ടാതിരുന്നത് എന്നാണ് പറയുന്നത്. ത്വന്മോഹിതേ ദാരവശ്യേ പിതരി പശ്യതി ദുരുക്തിനിഹതഃ സഹ. അങ്ങനെ അധിക്ഷേപിക്കപ്പെട്ട ധ്രുവൻ നിജാംബാം ഗതഃ, അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി. സാ അഭി, അവളെന്ത് ചെയ്തു? ശിശവേ, കുട്ടിയോട് സ്വകർമ്മഗതി സന്തരണായ, സ്വകർമ്മഗതിയുടെ സന്ധാരണത്തിന് സന്തരണത്തിന് പുംസാം ത്വത്പാദമേവ ശരണം ഇതി ശശംസ. സ്വകർമ്മഗതിയുടെ സന്തരണത്തിന് മനുഷ്യർക്ക് നിന്തിരുവടിയുടെ പാദം തന്നെയാണ് ശരണം എന്ന് അമ്മ മകനോട് പറഞ്ഞു കൊടുത്തു. തൻ്റെ പുത്രനായ ധ്രുവനെ സുരുചി കഠിനമായി അധിക്ഷേപിച്ചത് കേട്ടിട്ടും ഉത്താനപാദനൊന്നും പറഞ്ഞില്ല. രണ്ടാനമ്മ ശകാരിക്കുന്നതും അത് കേട്ട് അച്ഛൻ നിർ നിർവികാരനായി ഇരിക്കുന്നതും കണ്ട് ദുഃഖിതനായ ധ്രുവൻ അമ്മയുടെ അടുക്കൽ കരഞ്ഞുകൊണ്ട് ഓടിയെത്തി. നടന്നതെല്ലാം അമ്മയോട് പറഞ്ഞു. ഭർത്താവിനാൽ അനാദൃതയായി ഭഗവാനല്ലാതെ മറ്റാശ്രയമില്ലാതെ കഴിയുന്ന സുനീതി മകനെ ഇങ്ങനെ ആശ്വസിപ്പിച്ചു. ഇതൊന്നും ആരുടെയും കുറ്റമല്ല മോനെ, അവരവരുടെ കർമ്മഫലമാണ്. ഓരോരുത്തരും അനുഭവിക്കുന്നത് ആ കർമ്മഫലങ്ങളെ അനുകൂലമായി മാറ്റാൻ ഭഗവാനെ ശരണം പ്രാപിക്കുക മാത്രമേ വഴിയുള്ളൂ. അതുകൊണ്ട് നീ ഭഗവാനെ ശരണം പ്രാപിക്കുക, അങ്ങനെ തൻ്റെ കർമ്മഗതിയെ തോൽപ്പിക്കുക എന്ന്.
മനുഷ്യന് ജീവിച്ചിരിക്കാൻ തന്നെ പല കർമ്മങ്ങളും ചെയ്യേണ്ടി വരും. അതിൽ ചിലതെങ്കിലും മനഃപൂർവ്വമല്ലാതെയാണെങ്കിലും അന്യജീവികൾക്ക് ദോഷകരമായി തീരാം. കാമ ക്രോധാദികൾക്ക് കീഴ്പ്പെട്ട് ബോധപൂർവം ചെയ്യുന്ന ധർമ്മവിരുദ്ധമായ പ്രവൃത്തികൾ വേറെ. എല്ലാ കർമ്മങ്ങൾക്കും ഫലം അനിവാര്യമാകയാൽ എല്ലാ ജീവികൾക്കും ദുരിതം അനുഭവിക്കേണ്ടി വരും, അല്ലേ? സുഖ സുഖവും ദുഃഖവും അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെ അനുസ്യൂതമായി തുടരുന്ന സംസാര ജീവിതത്തിൽ നിന്ന് മോചനം നേടലാണ് കർമ്മഗതി സന്തരണം. അതിനുള്ള ലളിതമായ മാർഗം എന്താണ്? പൂർണ്ണമായ ശരണകാ ശരണാഗതി, ഭഗവാനിൽ അഭയം തേടുക. അതാണ് സുനീതി ഈ കൊച്ചുകുട്ടിയെ ഉപദേശിച്ചത്. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹതഃ സഗതോ നിജാംബാം സാപി സ്വകർമ്മ സഗതിസന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ.